Hello guys, welcome back to Cuddle Stars. As you are watching Cuddle Stars and എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ തമ്പനയിലിൽ കണ്ട പോലെ തന്നെ എങ്ങനെ ഒരു ദിവസം കൊണ്ട് ആയിരം കെ സോറി ആയിരം കെ അല്ല ആയിരം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വൺ കെ സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. അപ്പോൾ first so first of all ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ long video ഇട്ടിട്ടുണ്ട്, ഷോർട്സും ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ പോയി കാണാം കേട്ടോ. വൺ കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഗീവ് അവേ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ മെയ് ട്വൻറ്റി ആണ് റിസൾട്ട്സിൻ്റെ സോറി പാർട്ടിസിപ്പേഷൻ ടൈം ഓവറാക്കണത്. മെയ് ട്വൻറ്റി ഫിഫ്ത്ത് നമ്മൾ ഇൻഷാല്ല അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. സോ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത് സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കൂടാം വിത്ത് പ്രൂഫായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വിത്ത് പ്രൂഫായിട്ടാണ് ഞാൻ വന്നെങ്കിൽ പലർക്കും വിശ്വാസമാവും, ആ ഇങ്ങനെ ചെയ്താൽ ഒറ്റ ദിവസം കൊണ്ടിലാവും. പക്ഷേ ഒരു റീസൺ ഉണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ ആയിരം സബ്സ്ക്രൈബ് ആവണമെങ്കിൽ തന്നെ നല്ല കണ്ടൻറ്റുള്ള വീഡിയോ ആയിരിക്കാം ഇടുന്നത്. അതാണ് ഒന്നാമത്തെ ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വേറെ ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ സോ നിങ്ങൾക്ക് വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് വിത്ത് പ്രൂഫായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കിട്ടും എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നല്ല കണ്ടൻറ്റാണ് കേട്ടോ. കണ്ടൻറ്റ് ബേസ് നല്ലൊരു കണ്ടൻറ്റ് ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുള്ളൂ. കണ്ടൻറ്റ് നല്ലോണം ഉണ്ടാവണം, അതാണ് മെയിൻ കാര്യം. വീഡിയോസിൽ നല്ല കണ്ടൻറ്റ് ഉണ്ടാവണം. വീഡിയോ ഇപ്പം എന്തായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണാം കേട്ടോ. അവസാനം വരെ കാണാൻ നോക്കുക, കാരണം കുറേ ട്രിക്കൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഇരുന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വിത്തിൻ വൺ ഡേ നല്ല ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നല്ല കണ്ടൻറ്റ് ആയിരിക്കണം. നല്ല കണ്ടൻറ്റ് എന്നൊക്കെ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചാനൽ ബേസിക് ചെയ്യണത് ക്രാഫ്റ്റ് ചാനലാണെങ്കിൽ ആ ക്രാഫ്റ്റ് നല്ല കണ്ടൻറ്റ് ആയിരിക്കണം. ആ ക്രാഫ്റ്റ് ചാനലാണെങ്കിൽ എന്തായാലും ആ ഒരു ക്രാഫ്റ്റ് നല്ല ക്രാഫ്റ്റ് ആയിരിക്കണം കേട്ടോ. അതുമാത്രമല്ല നല്ല വീഡിയോക്ക് നല്ല ക്ലിയർ ഉണ്ടാവണം. അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസും സബ്സ്ക്രൈബും ലൈക്കൊക്കെ കിട്ടും. എന്നാൽ ഇച്ചിരി ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ അവിടെ നമുക്കൊന്ന് പാളിപ്പോവും. അതുകൊണ്ട് ക്രാഫ്റ്റ്സ് ബേസിക് ആയിട്ടുള്ള ഒരു കണ്ടൻറ്റ് ആണെങ്കിൽ നിങ്ങൾ ക്രാഫ്റ്റ്സൊക്കെ നല്ല അത്യാവശ്യം അടിപൊളിയായി ചെയ്യാൻ നോക്കാം കേട്ടോ. അതാണ് ടിപ്പ് വൺ എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറയാനുള്ളത് നിങ്ങളുടെ ഇപ്പോൾ ചാനൽ ഒരു വ്ളോഗ് ചാനൽ അങ്ങനത്തെ ചാനലാണെങ്കിൽ അത്യാവശ്യം നല്ല വ്ളോഗ്സ് ചെയ്യാൻ നോക്കാം. Which means evening vlog, morning vlog, day in my life, what I eat in day, what what I eat in a day and what is in my bag, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കണ്ടൻസൊക്കെ നിങ്ങൾ പരമാവധി ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. പിന്നെ വ്ളോഗ് ചാനൽ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, വ്ളോഗ് ചാനലാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ക്രാഫ്റ്റ്സ് കൊണ്ടുവരരുത്, ക്രാഫ്റ്റ് ചാനലാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വ്ളോഗ്സും കൊണ്ടുവരരുത്. പക്ഷേ രണ്ടും കൂടെ മിക്സാക്കിയാൽ വലിയ സീനില്ല. പക്ഷേ ഇച്ചിരി കൂടെ ക്വാളിറ്റി കുറവും എന്ന് മാത്രമല്ല സബ്സ്ക്രൈബും കുറയാൻ സാധ്യതയുണ്ട്. ആ ഒരു പൊട്ടത്തരം മാത്രം ഞാൻ എൻ്റെ വീഡിയോസിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. സോ അപ്പോൾ എല്ലാവരും നിങ്ങൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ നോക്കാം. അപ്പോൾ അതാണ് നല്ല വീഡിയോ കണ്ടൻറ്റ് വേണം, അതാണ് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ. സെക്കൻഡ് ടിപ്പ് എന്ന് പറയണത് നിങ്ങളുടെ വീഡിയോസിനൊക്കെ നല്ല ക്ലിയർ ഉണ്ടാവണം. ക്ലിയർ എന്നതാണ് സെക്കൻഡ് ടിപ്പ്. നല്ല ക്ലിയർ ഉണ്ടായാൽ മാത്രമേ നല്ല വ്യൂസും ലൈക്സും സബ്സ്ക്രൈബും ഒക്കെ കിട്ടുള്ളൂ. അത്രേ ഉള്ളൂ സെക്കൻഡ് ടിപ്പ്. പിന്നെ തേർഡ് ടിപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങൾ തേർഡ് ടിപ്പിൽ തന്നെ മെയിനായിട്ട് എല്ലാവരും നോക്കണത് തമ്പനയിൽ എന്ന് പറയുന്ന സാധനം. തമ്പനയിൽ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോസിലൊക്കെ നല്ല ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. തമ്പനയിൽ ഉണ്ടായാൽ മാത്രമേ ആ പ്യൂപ്പിൾസ്, നമ്മളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ ഒരു അട്രാക്റ്റ് ചെയ് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തമ്പനയിൽ മാത്രം പറ്റുള്ളൂ കേട്ടോ ഗൈസ്. കാരണം തമ്പനയിൽ സെറ്റായാൽ മാത്രമേ നമുക്ക് ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈ സമയം സബ്സ്ക്രൈബ് കിട്ടണമെങ്കിൽ ഫസ്റ്റ് ആൾക്കാരെ അട്രാക്റ്റ് അട്രാക്റ്റാണ് മെയിനായിട്ട് വേണ്ടത്. ആൾക്കാരുടെ നമ്മുടെ എന്താ പറയുക അറ്റൻഷനാണ് കൂടുതൽ നമുക്ക് വേണ്ടത്. നമ്മുടെ നമ്മുടെ വീഡിയോസ് കാണുന്ന ഫാൻസിൻ്റെ അറ്റൻഷനാണ് നമുക്ക് സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടി ഏറ്റവും വേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാവണം, അതാണ് മെയിൻ കാര്യം കേട്ടോ. സംഭവം പീപ്പിൾസിൻ്റെ അട്രാക്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ തമ്പനിയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വ്യൂസിന് സോറി ഈ ഒരു വീഡിയോക്ക് നല്ല നല്ല വ്യൂസ് ക്ലിക്ക് ആവുകയാണെങ്കിൽ അത് തമ്പനിയിൽ കാരണമാണ്. കാരണം തമ്പനിയിൽ കണ്ടിട്ടായിരിക്കും ആൾക്കാർ ഈ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ തമ്പനിയിൽ സെറ്റാക്കുമ്പോഴാണ് കൂടുതൽ വ്യൂസ് കിട്ടാറുള്ളത്. സോ അപ്പോൾ എന്തായാലും ആ തമ്പനിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. തമ്പനിയിൽ കാണുമ്പോഴാണ് ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ കാണാനുള്ള ഒരു ഇത് ആഗ്രഹം ഉണ്ടാവുള്ളൂ. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നാന്ന് പറയാനുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന മെയിൻ ട്രിക്ക് അല്ലെങ്കിൽ ടിപ്പ് എന്ന് പറയും. കാരണം നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇതെല്ലാവരും പരമാവധി ട്രൈ ചെയ്യുക കേട്ടോ, നല്ല യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്തായാലും അതിപ്പോൾ സിമ്പിളാണ് കേട്ടോ. പിന്നെയെന്ന് പറയാനുള്ളത്, അപ്പോൾ ഫൈനൽ ടിപ്പായിട്ടും വേണമെങ്കിൽ നിങ്ങൾക്കിത് കൺസിസ്റ്റ് ചെയ്യാം കേട്ടോ. കാരണം സോറി ഫൈനൽ ടിപ്പല്ല, ഇനിയും കുറേ ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ സബ്സ്ക്രൈബ് കൂടാൻ. അപ്പോൾ എല്ലാവരും പിന്നെ ഞാൻ പിന്നെയും പിന്നെ പറയാണ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ട എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാനാരെ ഫോഴ്സ് ചെയ്യിപ്പിക്കുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗീവ് അവേ ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് മെയിൻ കാര്യങ്ങളൊക്കെ. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ കുറേ നേരം ഇരുന്ന് കാണാൻ നോക്കാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ചാനലിൽ കൂടുതൽ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ.
അപ്പൊ പ്രഷർ ഗുളിക നിർത്താൻ പറഞ്ഞായിരുന്നോ?
വിച്ച് മീൻസ് നിങ്ങൾക്ക് ഇപ്പോൾ എന്റെ പോലെ വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നാൽ വാച്ച് അവേഴ്സ് ഒട്ടുമില്ല, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക.
ഗുളിക കൊടുത്തില്ലേ മോളെ?
കാരണം ലോങ് വീഡിയോസിലാണ്, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്താൽ മാത്രം പോരാ, അവരുടെ തമ്പനയിലും കൂടി സെറ്റാക്കണം. തമ്പനയിൽ നല്ലതായിരിക്കണം. അതുപോലെ തന്നെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് വാച്ച് അവേഴ്സ് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല, പക്ഷേ നിങ്ങൾക്കിപ്പോൾ വ്യൂസ് ആൻഡ് സബ്സ്ക്രൈബേഴ്സാണ് വേണ്ടെങ്കിൽ പരമാവധി ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യണ ഷോർട്സ് ആണ്. ഷോർട്സ് ഇഷ്ടമുള്ള അത്ര ഇടാം. ഒരു ദിവസം നിങ്ങൾക്ക് പറ്റാവുന്നത്ര ഷോർട്സ് ഇടാം കേട്ടോ. അതിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വ്യൂസും സബ്സ്ക്രൈബേഴ്സും ക്ലിക്ക് ആവണത്.
അപ്പൊ പ്രഷർ ഗുളിക നിർത്താൻ പറഞ്ഞായിരുന്നോ?
പിന്നെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി മെയിനായിട്ടുള്ള ഫൈനൽ ടിപ്പാണ് കേട്ടോ. അതെന്ന് പറയണത്, ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോക്ക് അത്യാവശ്യം നല്ല, നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ തന്നെ ആ ഒരു വീഡിയോക്ക് നല്ല വ്യൂസ് കയറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആൾക്കാർക്ക് ഏറ്റവും കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള വീഡിയോ കണ്ടൻറ്റ് അതാണെന്നാണ് അതിൻ്റെ അർത്ഥം.
ഗുളിക കൊടുത്തില്ലേ മോളെ? പിള്ളേരെ
സോ അപ്പം അങ്ങനെ വ്യൂസ് കിട്ടുന്ന, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ചാനലിൽ തന്നെ എൻ്റെ ചാനലിൽ ഏറ്റവും വ്യൂസ് ആൻഡ് ഇൻട്രസ്റ്റ്, ആൾക്കാർക്ക് കാണാൻ ഇൻട്രസ്റ്റും വെയിറ്റ് എക്സൈറ്റഡും ആയിട്ടുള്ള കണ്ടൻറ്റാണ് say your name I will choose your outfit.
അപ്പൊ പ്രഷർ ഗുളിക നിർത്താൻ പറഞ്ഞായിരുന്നോ?
അതിനാണ് കൂടുതൽ വ്യൂസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നയൻറ്റി വൺ കെ അടക്കം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഹൺഡ്രഡ് കെ വ്യൂസ് ആവാനടക്കം ആയിട്ടുണ്ട്. സോ അത്രയും വ്യൂസ് ആയിട്ടുള്ള ഐറ്റം അത് പെട്ടെന്ന് ക്ലിക്ക് ആവണമെങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാക്കാം ഏറ്റവും ആൾക്കാർക്ക് കാണാൻ ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള സംഭവമാണ് അത്.
ഗുളിക കൊടുത്തില്ലേ മോളെ?
അപ്പോൾ സോ പരമാവധി അങ്ങനത്തെ കണ്ടൻറ്റ് ഇടാൻ നോക്കുക. ആൻഡ് അങ്ങനത്തെ ഇപ്പോൾ നിങ്ങൾക്ക് ചാനലിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും നിങ്ങളുടെ ചാനൽ തന്നെ സ്ക്രോൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഏത് വീഡിയോ ടൈപ്പിനാണ് ഏറ്റവും വ്യൂസ് കയറുന്നത് അങ്ങനത്തെ വീഡിയോ പിന്നെയും പിന്നെയും ഇടാൻ നോക്കുക. കാരണം അങ്ങനത്തെ വീഡിയോസ് കാണാനായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടം. അങ്ങനെ ആൾക്കാരുടെ ഇൻട്രസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ വ്യൂ വീഡിയോസ് കണ്ടൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
അപ്പൊ പ്രഷർ ഗുളിക നിർത്താൻ പറഞ്ഞായിരുന്നോ?
പിന്നെയെന്ന് പറയാനുള്ളത്, അങ്ങനെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ടൈപ്പ് അവർക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് അതാണ് കാണാൻ ഇഷ്ടം.
ഗുളിക കൊടുത്തില്ലേ മോളെ?
അപ്പോൾ എന്തായാലും അങ്ങനത്തെ വീഡിയോ കുറേ കുറേ ഇടാൻ നോക്കുക.
ആ, പിള്ളേരെ
അപ്പോൾ പിന്നെ നല്ല വ്യൂസും കയറും, നല്ല സബ്സ്ക്രൈബും അതിൽ കൂടെ ക്ലിക്ക് ആവുന്നതായിരിക്കും.
മറന്നു
ആൻഡ് പിന്നെയെന്ന് പറയാനുള്ളത്, ആൻഡ് അത്രയൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ പിന്നെ കിട്ടാൻ സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ നിങ്ങൾക്കിപ്പോൾ അതല്ല, ഒരു കണ്ടൻറ്റ് കിട്ടണില്ല, ഒരു വീഡിയോക്ക് ഒരു വ്യൂസ് ഇല്ലെങ്കിൽ പിന്നെ ഞാൻ സജസ്റ്റ് ചെയ്യണത് പിൻട്രസ്റ്റാണ്.
അപ്പൊ പ്രഷർ ഗുളിക നിർത്താൻ പറഞ്ഞായിരുന്നോ?
പിൻട്രസ്റ്റിൽ കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ.
ഗുളിക കൊടുത്തില്ലേ മോളെ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കണ്ടൻറ്റ് പിൻട്രസ്റ്റിൽ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാട്സപ്പിലൊക്കെ പുതിയ എ ഐ ആണ് മെറ്റ എ ഐ. അപ്പോൾ ആ ഒരു മെറ്റ എ ഐയിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. മെറ്റ എ ഐയിൽ നിങ്ങളിങ്ങനെ ഒരു യൂട്യൂബ് കണ്ടൻറ്റ് ഐഡിയാസിനൊക്കെ പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ കുറേ കണ്ടൻറ്റ് ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടും. അഥവാ അത് പോരെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ പോവുക, ഗൂഗിളിൽ പോയിട്ടൊന്ന് അടിച്ചു നോക്കുക. അതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് അന്വേഷിച്ച ഒരു കണ്ടൻറ്റ് കിട്ടിയില്ലെങ്കിൽ Pinterest is the best app കേട്ടോ ഗൈസ്. അപ്പോൾ ആ ഒരു പിൻട്രസ്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യണ പിൻട്രസ്റ്റ് ആണ് കേട്ടോ. Pinterest is the best app in the world guys. So world ഒന്നും പറയാൻ പറ്റില്ല, എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആപ്പാണ് കേട്ടോ പിൻട്രസ്റ്റ്. പിൻട്രസ്റ്റ് വന്നതോടെ എനിക്ക് ഗൂഗിളിനായിട്ട് യാതൊരു ബന്ധമില്ല. ഗൂഗിളിനോട് ഞാൻ പല കാര്യങ്ങളും ടൈപ്പ് ചെയ്യാറുണ്ട്, പക്ഷേ Pinterest is one of the most favourite app in my, എന്താ പറയുക, my personal favourite app is Pinterest. Because കുറേ കണ്ടൻറ്റ് ഐഡിയാസും കുറേ ഇമേജസും, ഇപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടണമെങ്കിൽ അതിന് പറ്റിയ എല്ലാ ഇമേജസും പിൻട്രസ്റ്റ് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും. സോ നിങ്ങൾ പിൻട്രസ്റ്റ് ആപ്പ് ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഒട്ടുമിക്ക എല്ലാ ക്രാഫ്റ്റ് ചാനൽ ക്രാഫ്റ്റ് ചാനൽസുള്ള എല്ലാവരുടെ കയ്യിലും പിൻട്രസ്റ്റ് എന്ന് പറഞ്ഞ ആപ്പ് എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ ക്രാഫ്റ്റ് മാത്രമല്ല, എല്ലാ ആൾക്കാരുടെ കയ്യിലും സോറി എല്ലാ ആൾക്കാരുടെ ഫോണിലും പിൻട്രസ്റ്റ് ആപ്പ് എന്തായാലും ഉണ്ടാവും. സോ ഇപ്പോഴും നിങ്ങൾ പിൻട്രസ്റ്റ് ആപ്പ് കയറ്റിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കയറ്റുക. കാരണം പിൻട്രസ്റ്റിൽ നല്ല കണ്ടൻറ്റ് ഐഡിയാസും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും പിൻട്രസ്റ്റിലുണ്ട് കേട്ടോ. സോ അപ്പോൾ എല്ലാവരും പോയിട്ട് ഇപ്പം തന്നെ പിൻട്രസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ആ സോ അപ്പോൾ എന്തായാലും നിങ്ങളുടെ കണ്ടൻറ്റാണ് മെയിൻ കാര്യം. കണ്ടൻറ്റ് സെറ്റായി കഴിഞ്ഞാൽ, അതുമാത്രമല്ല തമ്പനയിലും കണ്ടൻറ്റ് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങളുടെ വീഡിയോസൊക്കെ നല്ല ക്ലിക്കിൽ അങ്ങോട്ട് വൈറലായിക്കൊണ്ടിരിക്കും. സംഭവം ഇപ്പോൾ നിങ്ങൾ പിൻട്രസ്റ്റിലോ ഗൂഗിളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്പിലോ നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു വയ്ക്കാൻ മതി, യൂട്യൂബ് ബെസ്റ്റ് കണ്ടൻറ്റ് ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു വയ്ക്കുക. കുറേ ലിസ്റ്റ് മാതിരി കണ്ടൻറ്റ് ഐഡിയാസ് സജസ്റ്റ് ചെയ്യും ഓരോ ആപ്പും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റ് എടുക്കുക, അതിന് റിലേറ്റഡ് ആയിട്ട് നല്ല ക്വാളിറ്റി വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. പിന്നെ ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ ട്രൈപോഡ് സ്റ്റാൻഡ് തന്നെ വേണമെന്നും വലിയ അത്യാവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ക്യാമറ വേണമെന്നോ അതൊന്നും നിർബന്ധമില്ല. നിങ്ങളുടെ ഫോണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഫോണ് നല്ലതാണ്, അല്ലെങ്കിൽ നല്ല ക്ലിയർ ഉണ്ട്, അത് മതി, വേറൊരു സാധനവും വേണ്ട നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ. ബട്ട് ഒട്ടും ക്ലിയർ ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, ഞാൻ സജസ്റ്റ് ചെയ്യണത് ഞാൻ പല വീഡിയോസിലും ചെയ്യാറുണ്ട് കേട്ടോ. സംഭവം നിങ്ങൾ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്യുക, നിങ്ങളുടെ ഫോൺ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഫോൺ സ്റ്റാൻഡ് എടുക്കുക, അതുമ്പോൾ നിങ്ങളുടെ ഫോൺ വെക്കുക, എന്നിട്ട് ഷൂട്ട് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ആംഗിളിൽ നിങ്ങൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കി വെക്കുക. വേറെ രണ്ട് ഡിവൈസസ് വെച്ചിട്ട് നിങ്ങൾ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കി വെക്കുക. അതില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല, ടോർച്ച് ഉണ്ടെങ്കിൽ അതും സെറ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കുക. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കി വെച്ചാൽ അത്യാവശ്യം ഇച്ചിരി ലൈറ്റും സംഭവങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിന് കിട്ടി തുടങ്ങും. അതാണ് മെയിൻ കാര്യം കേട്ടോ. പിന്നെ ഇച്ചിരി ആസ്തറ്റിക് ആൻഡ് ക്യൂട്ടായിട്ടുള്ള ഇമേജസ് സോറി വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നമ്മുടെ മെഴുകുതിരി എന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ പറയുക, ക്യാൻഡിൽ കത്തിച്ച് വെക്കാം കേട്ടോ. ക്യാൻഡിൽ കത്തിച്ച് വെച്ചാൽ അത്യാവശ്യം നല്ല ആസ്തറ്റിക് ലുക്ക് നിങ്ങളുടെ ഡെസ്കിന് ടോട്ടലി കിട്ടും. അതല്ലെങ്കിൽ night desk lamp, night lamp അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചെടുത്താൽ നിങ്ങൾക്ക് സെറ്റായി കിട്ടും. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഈ വീഡിയോയിൽ തന്നെ ഞാൻ കുറച്ച് വ്ലോഗ് കണ്ടൻറ്റ് ഐഡിയാസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നെ പോലെ ഇങ്ങനെ കണ്ടൻറ്റൊന്നും കിട്ടാത്തുണ്ടാവും. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല കണ്ടൻറ്റൊക്കെ കിട്ടുന്നുണ്ട്. ഫസ്റ്റത്തെ പോലെയല്ല, ഞാൻ ഈ പറഞ്ഞ ട്രിക്കൊക്കെ ഞാൻ തന്നെ യൂസ് ചെയ്തപ്പോൾ നല്ല ചേഞ്ച് എനിക്ക് തോന്നി, നല്ല ചേഞ്ച് നിങ്ങൾക്കും തോന്നും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യാൻ നോക്കുക, നല്ല ടിപ്പായിരിക്കും. ഞാൻ പറഞ്ഞ ഈ ഒരു സംഭവം ഞാൻ തന്നെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഞാൻ മെയിനായിട്ടും ഇത്രയും ടിപ്സ് പറഞ്ഞു. പക്ഷേ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് യെസ്, നിങ്ങളിടുന്ന ഒരു വീഡിയോ ഏറ്റവും വ്യൂസ് കയറുന്ന ഏത് വീഡിയോ ആണോ ആ വീഡിയോ പരമാവധി കൂടുതൽ ഇടാൻ നോക്കുക. അപ്പോഴാണ് കൂടുതൽ views and subscribers, like, share, comment എല്ലാം വരാം. സോ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇനിയും അടുത്ത വീഡിയോയിൽ Cuddle stars ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.